ഞങ്ങൾ ഈ വർധനവിനെ സ്വാഗതം ചെയ്യുകയാണ്. എന്നാൽ അതേസമയം തന്നെ ഈ വർധനവ് വളരെ നാമമാത്രമാണ്. ഞങ്ങൾക്ക് അതിനകത്ത് അസംതൃപ്തിയുണ്ട്. കാരണം ഈ ഗവൺമെന്റ് അവരുടെ പ്രകടന പത്രികയിൽ തന്നെ പ്രഖ്യാപിച്ചിരുന്ന തുക അതിപ്പോ അഞ്ചു വർഷം ഭരണം അവസാനിക്കുന്ന ഒരു ഘട്ടത്തിൽ പോലും അവർക്കത് പറയാൻ കഴിയുന്നില്ല. എന്ന് മാത്രവുമല്ല, ഞങ്ങൾ സമരവുമായി മുന്നോട്ട് വരുമ്പോൾ ഞങ്ങൾ കേന്ദ്രത്തോട് ചോദിക്കണം എന്നാണ് പറഞ്ഞത്. ഒരു തൊഴിലാളി വർഗത്തിന്റെ ഭാഗമെന്ന് പറയുന്ന ഗവൺമെന്റ്, ഇടതുപക്ഷത്തിന്റെ ഭാഗമെന്ന് പറയുന്ന ഗവൺമെന്റ്, സ്ത്രീ സൗഹൃദമെന്ന് പറയുന്ന ഒരു ഗവൺമെന്റാണ് സ്ത്രീ തൊഴിലാളികളെ ഇരുന്നൂറ്റി അറുപത്തി ആറ് ദിവസം തെരുവിലിട്ട് സമരം ചെയ്യാൻ നിർബന്ധിതമാക്കിയത്. അത് കേരളം ഒരു കാലത്തും മറക്കാത്തൊരു സംഭവമായി മാറിയിട്ടുണ്ട്. പക്ഷേ ഇന്നിപ്പോ അവർക്ക് അങ്ങനെ ഒരു വൈകിയൊരു വിവേകം ഉദിക്കുകയാണ്. തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കിയിട്ടായിരിക്കണം അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ അതൊന്നും തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. നവംബർ മാസത്തിൽ വർദ്ധിപ്പിച്ച ഇൻസെന്റീവ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ ഒരു തരത്തിലും സ്വാധീനിക്കാൻ ഉതകില്ല എന്നുള്ള കാര്യം അവർ തിരിച്ചറിയുന്നുണ്ട്. ഇവിടെയും സമാനമാണ് സാഹചര്യം. പക്ഷേ കേരളത്തിലല്ല നിങ്ങൾ സമരം ചെയ്യേണ്ടത്, കേന്ദ്രത്തിനോടാണ് എന്ന് പറഞ്ഞ് ഞങ്ങളെ ആക്ഷേപിച്ചവരുടെ മുന്നിൽ ഞങ്ങൾക്ക് വളരെ അഭിമാനത്തോടുകൂടി പറയാം, സർക്കാർ ഈ കേരളത്തിന്റെ പൊതുസമൂഹത്തോട് അവർ പറഞ്ഞ കള്ളങ്ങൾ മുഴുവൻ ഏറ്റു പറഞ്ഞ് മാപ്പ് വെക്കുന്ന തരത്തിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇത് ഓണറേറിയം വർദ്ധിപ്പിക്കേണ്ടത് സംസ്ഥാന സർക്കാർ തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിനകത്ത് എല്ലാ തീർപ്പ് കൽപ്പിച്ചുകൊണ്ടാണ് ഈ രണ്ടാം തവണ മൂന്ന് മാസത്തിനിടയിലാണ് രണ്ട് തവണ ഓണറേറിയം വർദ്ധിപ്പിക്കേണ്ടി വരുന്നത്. ഇത് ഈ സമരത്തിന്റെ ഫലമായിട്ട് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് സംസ്ഥാന സർക്കാർ ഇനിയെങ്കിലും ഒരു തൊഴിലാളി പക്ഷ ഗവൺമെന്റായി, ഒരു സ്ത്രീപക്ഷ ഗവൺമെന്റായി, ഒരു ജനാധിപത്യ ഗവൺമെന്റായി മാറേണ്ടിയിരിക്കുന്നു. അവരുടെ തൊഴിലാളികളോടുള്ള പുച്ഛവും ആക്ഷേപവും പരിഹാസവും ഒക്കെ നിർത്തിവെച്ചുകൊണ്ട് ജനങ്ങളെ കേൾക്കാൻ, ജനങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് മനസ്സിലാക്കാൻ അവർ ശ്രമിക്കണം. ഒരുപക്ഷെ ജയിലിലെ കുറ്റവാളികളുടെ പ്രതിദിന വേതനം വർദ്ധിപ്പിച്ചുകൊണ്ട് വന്ന സാഹചര്യത്തിലും ആശാവർക്കർമാർക്ക് എന്തുകൊണ്ട് കൊടുക്കുന്നില്ല എന്ന പൊതുസമൂഹത്തിന്റെ വളരെ ശക്തമായ ഒരു പ്രതികരണം ആ സമയത്ത് ഉണ്ടായി. അതായിരിക്കണം ഒരുപക്ഷെ സർക്കാരിനെ ഇപ്പോൾ ഒരു ആയിരം രൂപ വർദ്ധിപ്പിച്ചുകൊണ്ട് ഒരു കണ്ണിൽ പൊടിയിടാനുള്ള പരിശ്രമം. അതെന്ത് പരിശ്രമം നടത്തിയാലും അത് സമരത്തിന് യാതൊരു കോട്ടവും വരത്തില്ല. ഇരുപത്തൊന്നായിരം രൂപ ഓണറേറിയം എന്ന് പറഞ്ഞാൽ മിനിമം ജീവിച്ചിരിക്കുവാനുള്ള കൂലി അത് നേടിയെടുക്കുന്നത് വരെയുള്ള പ്രക്ഷോഭം ഞങ്ങൾ തുടരും. വിരമിക്കുന്ന ആശമാർക്ക് അഞ്ചു ലക്ഷം രൂപ കഴിഞ്ഞ പതിനെട്ട് വർഷക്കാലം ഈ സംസ്ഥാനത്തിന് വേണ്ടി സേവനം അനുഷ്ഠിച്ചിട്ട് വെറും കൈയോടെ പോകാൻ തയ്യാറല്ല. മിനിമം അഞ്ചു ലക്ഷം രൂപയെങ്കിലും ഒരു ആനുകൂല്യം നൽകണമെന്നും പെൻഷൻ നൽകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഞങ്ങളുടെ പ്രക്ഷോഭം തുടരും. അതിന്റെ ഭാഗമായി പത്താം തീയതി ഫെബ്രുവരി പത്ത് ഈ ഐതിഹാസികമായ സമരത്തിന്റെ ഒന്നാം വാർഷികമാണ് സമരം തുടങ്ങിയതിന്റെ ആ ദിവസം ആയിരങ്ങളായി സെക്രട്ടേറിയറ്റ് മുന്നിലേക്ക് വരികയാണ്. ഇവിടെ നേരത്തെ ശ്രീമതി റോസമ്മ പറഞ്ഞതുപോലെ ഈ ഗവൺമെന്റിനെ പുനരാലോചിക്കാൻ ഒരു പുനർവിചിന്തനത്തിന് ഇനിയും മൂന്നാല് മാസങ്ങൾ മുന്നിലുണ്ട്. തീർച്ചയായും തൊഴിലാളികളുടെ പക്ഷത്തു നിന്നുകൊണ്ട് തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് ഖജനാവിലെ പണം വിനിയോഗിക്കണമെന്നും കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയിട്ടല്ല വിനിയോഗിക്കേണ്ടതെന്നും ആ മുൻഗണന സാധാരണക്കാരനും അശരണരുമായ ആളുകളുടെ അതിന് മുൻഗണന കൊടുക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.